kasargod വളരെയധികം ഞെട്ടിപ്പിക്കുന്ന, ആരെയും നടുക്കുന്ന ഒരു സംഭവമുണ്ടായി. കാസർഗോഡ് പ്രവാസി വ്യവസായിയായ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന മനുഷ്യന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു അത്. എന്നാൽ ആ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും. മുസ്ലിമീങ്ങൾ വളരെയധികം ബഹുമാനത്തോടുകൂടിയും ആദരവോടുകൂടിയും കാണുന്ന, ഇസ്ലാമിൽ വളരെയധികം പവിത്രമായി കാണുന്ന തൊപ്പിയും പർദ്ദയും ഒക്കെ ധരിച്ച ചില ആളുകളാണ് ഇത്തരത്തിൽ ആരെയും നടുക്കുന്ന കൊലപാതകം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വാർത്ത ഞാനൊന്ന് കാണിക്കാം.
കാസർഗോഡ് പൂച്ചക്കാട് പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂറിന്റെ മരണം കൊലപാതകം. മന്ത്രവാദത്തിലൂടെ തട്ടിയെടുത്ത 596 പവൻ സ്വർണം തിരിച്ചു ചോദിച്ചതാണ് കൊലപാതകത്തിന് കാരണം. മന്ത്രവാദിനി ഉൾപ്പെടെ 4 പേരാണ് പോലീസ് പിടിയിലായത്.
2023 ഏപ്രിൽ 14-നാണ് അബ്ദുൽ ഗഫൂർ ഹാജിയെ പൂച്ചക്കാട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനി മാങ്ങാട് സ്വദേശി KH Shameena, ആൺസുഹൃത്ത് ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, കൊല്ലിയ സ്വദേശി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. സ്വർണം ഇരട്ടിപ്പിച്ചു നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കയ്യിൽ നിന്ന് 596 പവൻ സ്വർണം സംഘം തട്ടിയെടുത്തു. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതി പൂച്ചക്കാട്ടെ വീട്ടിലെത്തി തല ചുമരിലിടിച്ച് കൊലപ്പെടുത്തി. മകന്റെ പരാതിയിൽ ബേക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ടു പോയില്ല. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരസമിതി രൂപീകരിച്ച് സമ്മർദ്ദം ശക്തമാക്കിയതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം കേസേറ്റെടുത്തത്. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP KJ ജോൺസന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
ജിന്നുമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ കാസർഗോഡ് ജില്ലയിലെ അതുപോലെ മറ്റു സ്ഥലത്തെ ഒരുപാട് ആളുകളെ ഇതുപോലെ മന്ത്രവാദവും മറ്റു സേവകളും നടത്തി കുടുംബം തകർത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ അറസ്റ്റ് ഈ നാടിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരുന്നു. അത് വളരെ സന്തോഷിക്കുകയാണ് ഞങ്ങളോടൊപ്പം ഈ നാട്ടിലെ പേര് വെളിപ്പെടുത്താത്ത ഒരുപാട് ആളുകൾ.
തട്ടിയെടുത്ത സ്വർണം കാസർകോട്ടെ വിവിധ ജ്വല്ലറികളിൽ വിറ്റതായാണ് സൂചന. സമാന രീതിയിൽ ഇനിയും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. മാതൃഭൂമി ന്യൂസ്, കാസർഗോഡ്.
കാസർഗോഡ് അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യവസായി തൻ്റെ 596 പവൻ സ്വർണം, എത്രയാണ്? ഒന്നും രണ്ടുമല്ല, 596 പവൻ സ്വർണം അത് ഇരട്ടിപ്പിക്കാനായി ഒരു മന്ത്രവാദിനിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവസാനം ആ മന്ത്രവാദിനിയും അവരുടെ കൂടെയുള്ള 3 സ്ത്രീകളും അതോടൊപ്പം മറ്റൊരു പുരുഷനും ആ സ്വർണം തട്ടിയെടുക്കുന്നു. പിന്നീട് അതിനുശേഷം ആ സ്വർണം തിരിച്ചു ചോദിക്കുമെന്നൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ ആ മനുഷ്യനെ ചുമരിൽ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുന്നു. 2023 14-നാണ് ഈ മനുഷ്യനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകന്റെ പരാതിയെ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തുവെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പിന്നീട് അതിനുശേഷം ആ നാട്ടിലെ നല്ലവരായ ആളുകൾ ചേർന്നുകൊണ്ട് അതിശക്തമായ സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചതിനെ തുടർന്നാണ് ഈ കേസ് പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തത്. ആ നാട്ടുകാർക്ക് വലിയൊരു ബിഗ് സല്യൂട്ട്.
എന്നാണ് ഈ മനുഷ്യന്മാരൊക്കെ പഠിക്കുന്നത്? എത്ര കിട്ടിയാലും പഠിക്കാത്ത ചില മനുഷ്യന്മാരുണ്ട്. നോക്കൊരു മനുഷ്യന് അത്യാഗ്രഹം നല്ലതല്ല. ആ അത്യാഗ്രഹം മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത് വലിയ ഒരു തകർച്ചയിലേക്കായിരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനുഷ്യൻ്റെ ഒരു കൊലപാതകം. അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ പക്കലുണ്ടായിരുന്ന 596 പവൻ സ്വർണം അത് മതിയാകാതെ വന്നപ്പോൾ അത് ഇരട്ടിപ്പിക്കാൻ അത്യാഗ്രഹം കൊണ്ട് ആ മനുഷ്യൻ ഒരു മന്ത്രവാദിനുടെ പോകുന്നു. എന്നാൽ ഇതുപോലെയുള്ള ആളുകളെ വലവീശി പിടിക്കാൻ കാത്തിരിക്കുന്ന ചില കള്ളന്മാരായ, ചില നരാധമന്മാരായ മന്ത്രവാദിനികൾ ഈ മനുഷ്യനെയും പറ്റിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്വർണം മുഴുവൻ കൈക്കലാക്കുകയും പിന്നെ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു. സ്വർണം ഇരട്ടിയാക്കണമെന്നുള്ള ആ മനുഷ്യൻ്റെ അത്യാഗ്രഹം അവസാനം ആ മനുഷ്യൻ്റെ ജീവനും ഇല്ലാതായി. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്വർണവും നഷ്ടപ്പെട്ടു. ഇത് ഓരോ മനുഷ്യർക്കും പാഠമാണ്. അതോടൊപ്പം എല്ലാ മതങ്ങളിലും ആളുകളെ പറ്റിപ്പിക്കാൻ, അവരുടെ പണം തട്ടാൻ വേണ്ടി ഇതുപോലെയുള്ള കുറേ മന്ത്രവാദികളുണ്ട്. അവരെയും നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ജിന്നുമ്മയാണ് പോലും, എന്ത് ജിന്നുമ്മയാണ്! ഇതുപോലെ ഒരുപാട് ജിന്നുമ്മമാർ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ജിന്നുമ്മമാർ മാത്രമല്ല, പലതരത്തിലുള്ള മന്ത്രവാദങ്ങളിലൂടെ പണം തട്ടാൻ ഒരുപാട് ആളുകൾ പലവിധ തന്ത്രങ്ങളുമായി കാത്തിരിപ്പുണ്ട്. അവരുടെ വലകളിൽ നിങ്ങൾ ചെന്ന് വീഴാതിരിക്കുക. നോക്കൂ, ഇസ്ലാമിൽ പവിത്രമായി പരിഭാവനമായി കാണുന്ന പർദ്ദയും തൊപ്പിയുമൊക്കെ ധരിച്ചുകൊണ്ടാണ് ഈ മുസ്ലിം നാമധാരികളായ ഈ നരാധമന്മാർ ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കൂട്ടിയത്. പോലീസുകാർ പ്രതികളെ പിടിച്ചുകൊണ്ടുവരുന്ന സമയത്ത് പോലും ഒരു കൂസലുമില്ലാതെ പർദ്ദയൊക്കെ ധരിച്ച് മുഖം മൂടി ധരിച്ച് തലയിൽ തൊപ്പിവെച്ച് നടക്കുകയാണ് ഈ നരാധമന്മാർ. ഇത്തരത്തിലുള്ള ആളുകൾക്ക് നിയമവ്യവസ്ഥയിലെ ഏറ്റവും അതികഠിനമായ ശിക്ഷ നൽകുക തന്നെ വേണം. എന്നാലേ ഇതുപോലെയുള്ള മന്ത്രവാദിനികളും ഇതുപോലെയുള്ള തട്ടിപ്പുകളും ഇനി ഉണ്ടാകാതിരിക്കുകയുള്ളൂ. പക്ഷേ ഒരു വാർത്തയ്ക്ക് താഴെ നിരവധി കമന്റുകൾ ഇസ്ലാമിനെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ ചില ആളുകൾ പരാമർശിക്കുന്നുണ്ട്. ഏതെങ്കിലും വിഡ്ഢികളായ മുസ്ലിം നാമധാരികൾ എന്തെങ്കിലുമൊക്കെ ചേരുന്നു കരുതിക്കൊണ്ട് ആ മതത്തിനെയും ആ സമുദായത്തെയും എന്തിനാണ് നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിമീങ്ങളെക്കുറിച്ചും വിമർശിക്കാനും കളിയാക്കാനും അവരെക്കുറിച്ച് ഇല്ലാത്തത് പറയാനും ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്. അതിനിടയിലൂടെയാണ് ഇത്തരത്തിൽ പർദ്ദ ധരിച്ചും തൊപ്പി ധരിച്ചുമൊക്കെ ചില വിഡ്ഢികളായ നരാധമന്മാർ ഇത്തരം പേക്കൂത്തുകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് മുസ്ലിമീങ്ങളെ പറയിക്കാൻ ഒരവസരമുണ്ടാക്കി കൊടുക്കുന്നത്. വിഡ്ഢികളായ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരികൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് കരുതി എന്തിനാണ് വെറുതെ ഒരു മരത്തിന് മേൽ അത് കെട്ടിവെക്കുന്നത്? അതിന് മുസ്ലിം സമുദായം എന്താണ് പിഴച്ചത്? എല്ലാ മതങ്ങളിലുമുണ്ട് ഇതുപോലെയുള്ള ആളുകൾ. അത്തരത്തിൽ 1000-ൽ ഒരു 2 പേർ അല്ലെങ്കിൽ 1000-ൽ ഒരു 10 പേർ അത്തരത്തിൽ എന്തെങ്കിലും തെറ്റുചേരുന്ന കരുതി ആ മരത്തിനെ മുഴുവനും നിങ്ങൾ എന്തിനാണ് ക്രൂശിക്കുന്നത്?